നമസ്കാരം. രാഹുൽ ഗാന്ധി ഭാവി പ്രധാനമന്ത്രിയാകുമെന്ന് സൂചിപ്പിച്ച് നോബൽ സമ്മാന ജേതാവ് അമർത്യ സെൻ. അമർത്യ സെന്നിന് ഭാരതരത്ന കൊടുക്കുന്നത് അടൽ ബിഹാരി വാജ്പേയിയുടെ ബി ജെ പി ഗവൺമെന്റാണ്. അദ്ദേഹം ലോകാരാധ്യനായൊരു ഇക്കണോമിസ്റ്റാണ്, ചിന്തകനാണ്, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പബ്ലിക് ഇന്റലക്ച്വൽസിൽ ഒന്നാണ്. ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീ നരേന്ദ്രമോദിയും തമ്മിലുള്ള ദൂരം കുറയുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നുകൂടിയാണ്. ശങ്കരാചാര്യരടക്കമുള്ള ഹിന്ദു മതത്തിലെ, ഹിന്ദു സമുദായത്തിലെ വലിയ ആചാര്യന്മാർ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നു. ശ്രീ അമർത്യ സെന്നിനെ പോലെ ലോകം ആരാധിക്കുന്ന ഒരു ഇക്കണോമിസ്റ്റ്, നോബൽ സമ്മാന ജേതാവ്, ഭാരതരത്ന ബി ജെ പി കൊടുത്ത വ്യക്തി രാഹുൽ ഗാന്ധിയെ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്തു. അദ്ദേഹം പി ടി ഐക്ക് കൊടുത്ത എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ, ഇന്നലെയാണ് അദ്ദേഹം പി ടി ഐക്ക് ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, രാഹുൽ ഗാന്ധി ഒരുപാട് മാറി. എനിക്ക് മുമ്പ് രാഹുൽ ഗാന്ധിയെ അറിയാമായിരുന്നു. രാഹുൽ ഗാന്ധി കേംബ്രിഡ്ജിൽ പഠിച്ചിരുന്നപ്പോൾ എനിക്ക് രാഹുൽ ഗാന്ധിയെ അറിയാം. അന്ന് രാഹുൽ ഗാന്ധിക്ക് പലപ്പോഴും ദിശയില്ലായിരുന്നു, ഫോക്കസ് ഇല്ലായിരുന്നു, രാഹുൽ ഗാന്ധിക്ക് വേണ്ട മെച്യൂരിറ്റി ഇല്ലായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി ഏറ്റവും നല്ല രീതിയിൽ മെച്യൂറായി മാറിയെന്ന് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ സൂചിപ്പിക്കുന്നു. അതിൽ അദ്ദേഹം അദ്ദേഹം ഭോൽപൂർ, വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂ പി ടി ഐ എന്ന് പറയുന്ന ഇന്ത്യയിലെ വൺ ഓഫ് the top ഏജൻസീസിന് കൊടുക്കുന്നത്. ട്രിനിറ്റി കോളേജിൽ പഠിച്ചിരുന്ന രാഹുൽ ഗാന്ധി അതിനുശേഷം ഒരുപാട് മാറിയെന്നും അന്ന് പൊളിറ്റിക്സിലൊന്നും താല്പര്യമില്ല, രാഷ്ട്ര നിർമ്മാണത്തിൽ താല്പര്യമില്ല. എന്നാൽ ഇന്നത്തെ രാഹുൽ ഗാന്ധി അങ്ങനെയല്ല. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയിൽക്ക് ശേഷം ഇന്ത്യയെ തന്നെ ഒന്നിപ്പിക്കുന്ന രീതിയിൽ വളർന്നു. ഭാരത് ജോഡോ യാത്ര ഇന്ത്യയെ ഒന്നിപ്പിച്ചു എന്നും രാഹുൽ ഗാന്ധി വളരെയധികം ഇംപ്രൂവ് ചെയ്തു എന്നും രാഹുൽ ഗാന്ധി മെച്യൂർ ആയി എന്നും അദ്ദേഹം വളരെ എന്താ കാറ്റഗറിക്കലി സൂചിപ്പിക്കുന്നു. എന്നിട്ട് രസകരമായ ഒരു കാര്യമുണ്ട്. ഇദ്ദേഹത്തെ പോലെ വലിയൊരു മനുഷ്യൻ, ഒരു പബ്ലിക് ഇന്റലക്ച്വൽ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ ഒരുപാട് ആരാധകരുള്ള അമർത്യ സെന്നിനോട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നതിനെ കുറിച്ച് ചോദിക്കുന്നു. അദ്ദേഹം ഡയറക്റ്റായിട്ട് പറയുന്നതിന് പകരം പറയാതെ പറയുന്ന, ഇൻഡയറക്റ്റായി പറയുന്ന ഒരു കാര്യം, രാഹുൽ ഗാന്ധി ഇന്ത്യയെ മാറ്റാൻ കഴിവുള്ള നേതാവാണ്. രാഹുൽ ഗാന്ധി ഒരുപാട് വികസനത്തിന്റെ പോസിബിലിറ്റീസും ഒരുമയുടെ പോസിബിലിറ്റീസും ഒക്കെ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിയും. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ കൊളീഗ്സിന്റെ കാലത്ത് ഒരുപക്ഷെ ഒരിക്കലും പ്രധാനമന്ത്രി ആകില്ല എന്ന് കരുതിയിരുന്ന വ്യക്തി ശ്രീ മൻമോഹൻ സിംഗ് ആയിരുന്നു. അദ്ദേഹം ആദ്യകാലത്ത് നമുക്കറിയാം ആർ ബി ഐയുടെ ഗവർണറൊക്കെ ആയിരുന്നു. അപ്പം മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി ആയതുപോലെ രാഹുൽ ഗാന്ധിയും, പറയാതെ പറയുകയാണ്, രാഹുൽ ഗാന്ധിയും അതേപോലെ ഒരു കാലത്ത് ഞാൻ കരുതിയിരുന്നില്ല, ആ കാലത്തെ പ്രതീക്ഷിക്കാതെ പ്രധാനമന്ത്രിയാകുന്ന മൻമോഹൻ സിംഗിനെ പോലെ ഒരു കാലത്ത് ഒരിക്കലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് യോജിച്ചിരുന്നില്ല, വിശ്വസിച്ചിരുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി അതിലേക്ക് ഇവോൾവ് ചെയ്യും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്ന രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോളാണ്, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന റോളെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മതസൗഹാർദ്ദമാണ്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്താൻ അദ്ദേഹത്തിന് കഴിയും. ഇത് പറയുന്നത് ലോകാരാധ്യനായ, ലോകം കണ്ട, ലോകത്തിലെ ഏറ്റവും പ്രമുഖ ചിന്തകരിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖ ചിന്തകനായ അമർത്യ സെന്നാണ്. അദ്ദേഹത്തിന്റെ കൃത്യം വാക്കുകളാണ്, എന്റെ വാക്കുകളല്ല. അദ്ദേഹം കൃത്യമായി പറയുന്നു, the most important issue is how he leads the opposition. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് എങ്ങനെ ഈ ഒപ്പോസിഷനെ ലീഡ് ചെയ്യാൻ കഴിയും. ആ ഒപ്പോസിഷൻ ഇന്ത്യയുടെ വിഭാഗീയത, വർഗീയത, വിഭജന രാഷ്ട്രീയം ഇതിൽ അതീതമായി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ബാക്കിയുള്ളവർ എല്ലാവരെയും ഒരുമിച്ച് നിർത്താൻ എങ്ങനെ അദ്ദേഹത്തിന് കഴിയും എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ഒരുപക്ഷെ ഇത് തന്നെയാണ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോളും. രാജ്യത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങളും മറ്റുമുണ്ട്. രാഹുൽ ഗാന്ധി അത് മനോഹരമായ ആദ്യ സ്പീച്ചിൽ ചെയ്തു. രാഹുൽ ഗാന്ധിയൊക്കെ ഒരുപാട് വിമർശിച്ചിട്ടോ ഒരുപക്ഷെ കളിയാക്കിയിട്ടുള്ള വ്യക്തികളൊക്കെയാണ് ഞാൻ. പക്ഷെ ആ ആ ലോകസഭയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം കണ്ണു തുറപ്പിക്കുന്നതായിരുന്നു, അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അതായത് ലോകസഭയിൽ ആരും ചിത്രങ്ങളൊന്നും കൊണ്ടുവരില്ല. പരമശിവന്റെയും യേശുക്രിസ്തുവിന്റെയും മുസ്ലിം സഹോദരന്മാരെ റെപ്രസെന്റ് ചെയ്യുന്നതും ബുദ്ധ ജൈന സഹോദരങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നതും നമ്മുടെ സിഖ് സമുദായ നേതാക്കളെ റെപ്രസെന്റ് ചെയ്യുന്നതൊക്കെ ചിത്രം കൊണ്ട് പഴയ മഹാത്മാഗാന്ധിയുടെ നിലപാട് തറയിലേക്ക് രാഹുൽ ഗാന്ധി കോൺഗ്രസിനെ കൊണ്ടുവന്നു. അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പാരഡൈമിലേക്ക്, പോസിറ്റീവ് സെക്കുലറിസത്തിലേക്ക്, ബഹുസ്വരതയിലേക്ക്, മതസൗഹാർദ്ദത്തിലേക്ക് രാഹുൽ ഗാന്ധിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എന്നോട് ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, നീ രാഹുൽ ഗാന്ധി ഫാനായോ, മോദി ഫാൻ അല്ലായിരുന്നോ? സി, മോദിജി എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ രാഹുൽ ഗാന്ധി നല്ല ചെയ്താ നല്ലത് പറയണ്ടേ? ഇവരെ ആരെ എനിക്ക് പേഴ്സണലി പരിചയമില്ലല്ലോ. നരേന്ദ്രമോദിയുടെ വീട് വഴി പരിചയമൊന്നും എനിക്കില്ല, രാഹുൽ ഗാന്ധിയുടെ വീട് വഴി പരിചയമില്ല. നരേന്ദ്രമോദി നല്ല ചെയ്താൽ നരേന്ദ്രമോദി നല്ല ചെയ്തു എന്ന് പറയും, രാഹുൽ ഗാന്ധി നല്ല ചെയ്യുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി നല്ല ചെയ്യുന്നു എന്ന് പറയും. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയരുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. നരേന്ദ്രമോദിയുടെ ഗ്രാഫ് ഒരുപക്ഷെ അവിടെ നിൽക്കുകയോ ചെറുതായി താഴുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മംഗൾസൂത്രം, മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്ന പ്രസ്താവനകൾക്ക് ശേഷം ഹിന്ദുക്കളുടെ ഇടയിൽ നിന്ന് പോലും നരേന്ദ്രമോദിയുടെ ഗ്രാഫ് ചെറുതായിട്ടൊന്ന് താന്നു എന്ന കാര്യം സത്യമാണ്. നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി ദൂരം ഇപ്പോഴും ഉണ്ട്, സംശയമില്ല. കാര്യം നരേന്ദ്രമോദി ഒരു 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 ജൈജാന്റിക് ലീഡറാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയരുന്നു എന്ന കാര്യം വസ്തുതാപരമാണ്. ആ ഗ്രാഫ് ഉയർച്ചയുടെ ഏറ്റവും വലിയ തെളിവുകളാണ് ശങ്കരാചാര്യരാകട്ടെ, നോബൽ സമ്മാന ജേതാവായ ഭാരതരത്ന അമർത്യ സെൻ ആകട്ടെ രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചു വരുന്നത്. രാഹുൽ ഗാന്ധി ഭാവി പ്രധാനമന്ത്രിയാകുമോ എനിക്കറിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. രാഹുൽ ഗാന്ധി വേഴ്സസ് നരേന്ദ്രമോദിയിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ യോഗ്യൻ ആരാണ്? പ്രധാനമന്ത്രി ആരാകണം ഭാവിയിൽ? ഒരുപക്ഷെ വർഷങ്ങളുടെ എവല്യൂഷനാണ് ഒരാൾ Prime Minister ഒക്കെ ആവുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ പോസിബിലിറ്റീസ് ഉണ്ടോ ശ്രീ രാഹുൽ ഗാന്ധിക്ക് തുടങ്ങിയ ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. ഏതാണെങ്കിലും കൂടുതൽ കൂടുതൽ നന്മയുണ്ടാകട്ടെ നമ്മുടെ രാഷ്ട്രീയം. നരേന്ദ്രമോദിയും മെച്ചമാകട്ടെ, രാഹുൽ ഗാന്ധിയും മെച്ചമാകട്ടെ, നമ്മുടെ ഇന്ത്യയും നമ്മുടെ ജനങ്ങളും മെച്ചമാകട്ടെ. രാജ്യത്ത് സൗഹാർദ്ദവും ബഹുസ്വരതയും യോജിപ്പും ഒരുമയും ഐക്യവും ഒക്കെ ഉണ്ടാകട്ടെ. വന്ദേ മാതരം.